നമസ്കാരം. പതിവ് പോലെ ഒരു വാർത്താ വിശകലന വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ആക്ച്വലി ഒരു വാർത്തയല്ല നമ്മൾ വിശകലനം ചെയ്യുന്നത്. അതൊരു വാർത്തയാവേണ്ട സംഗതി കൂടിയല്ല. പക്ഷെ അതിനെ വാർത്തയാക്കുന്നതിന് പിന്നിൽ ഒരു അജണ്ടയുണ്ട്. അങ്ങനെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു അടവാണ്, ഒരു അറ്റകൈ പ്രയോഗമാണ് ഈ ഒരു സമയത്ത്. അതിനെക്കുറിച്ചിട്ട് ഒന്ന് പറയേണ്ടതുണ്ട്. കേരളത്തിൽ വിശ്വസിക്കാവുന്ന മാധ്യമ പ്രവർത്തനം നടത്തുന്ന സോഴ്സുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് വിശ്വസിച്ചിട്ട് മുന്നോട്ടേക്ക് പോകുന്നതാണ് നല്ലത്. അതിപ്പോൾ ഈ ഒരു ചെറിയ യൂട്യൂബ് ചാനലിനെ പോലും നിങ്ങൾ വിശ്വസിക്കരുത്. ഒരു വാർത്ത കേൾക്കുമ്പോൾ അത് പല സോഴ്സുകളിൽ നിന്ന് കേൾക്കുമ്പോൾ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു കോമൺ സെൻസിൽ കിട്ടുന്നതാണ് സത്യം എന്ന് പറയുന്ന ഒരു സംഗതി. വളരെ സിമ്പിളായിട്ട് രാവിലെ ദേശാഭിമാനിയും മനോരമയും കൂടെ ചേർത്ത് വെച്ച് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. അതാണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇത് തമ്മിൽ കമ്പയർ ചെയ്ത് വരും ദിവസങ്ങളിൽ മറ്റു പല പത്രങ്ങളുമായിട്ടൊക്കെ മൊത്തത്തിലൊന്ന് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടും എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് വാർത്തകൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ള ആ ഒരു ഐഡിയ. അതാണ് ഇന്നത്തെ ഒരു അവസ്ഥ. ഈ കഴിഞ്ഞ ദിവസം എ ബി സി മലയാളം എന്ന് പറയുന്ന ചാനലിൽ ഷെയർ ചെയ്ത ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. അതൊരു വാർത്തയല്ല, എ ബി സി പോലുള്ള ചാനലുകൾക്ക് മാത്രമാണ് അതൊരു വാർത്ത എന്ന് പറയുന്നത്. ഈ സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകൾ കൂടുതലായിട്ടുള്ള സോഴ്സുകളെ എങ്ങനെ മനസ്സിലാക്കാം? വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതിയുണ്ട്. അവരുടെ വാർത്തകൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും ഒരു വാർത്തയായിരിക്കും, അതിനകത്ത് എന്തെങ്കിലും വർഗീയ പരാമർശങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഒരു സംഘപരിവാർ അനുകൂലി പറയുകയാണ്, ഞാനിരുന്നിടത്ത് ഒരു അമ്പലം ഉണ്ടായിരുന്നു, ഇന്നലെ വഴിക്കട പോയ ഒരു അന്യമതസ്ഥൻ അത് പൊളിച്ചു കളഞ്ഞിരിക്കുന്നു, എനിക്ക് വലിയ വേദന ഉണ്ടേ എന്നൊക്കെ പറഞ്ഞ് അവൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതുകയാണെങ്കിൽ പോലും ഈ എ ബി സി മലയാളവും അതേപോലെ തന്നെ മറുനാടൻ പോലെയുള്ള മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യും. എന്തുകൊണ്ടാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാനായിട്ടുള്ള കോമൺ സെൻസ് നിങ്ങൾക്കുണ്ടാവണം, നിങ്ങൾക്കുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വേറെയുള്ള ഒരു ചാനലുകൾക്കും ഇവിടെയുള്ള ആളുകൾ ഫേസ്ബുക്കിൽ ഇടുന്ന ഒരു പോസ്റ്റ് വാർത്തയാക്കേണ്ട ആവശ്യമില്ല. എ ബി സി പോലെയുള്ള ചാനലുകൾക്ക്, ടി ജെ പോലുള്ള ആളുകൾ മുഖ്യ പ്രഭാഷണം നടത്തുന്ന അത്തരത്തിലുള്ള ഇടങ്ങൾക്ക് അതൊക്കെ വാർത്തയാക്കേണ്ട ആവശ്യമുണ്ട്. ഫേസ്ബുക്കിലെ വെറും ഒരു പോസ്റ്റാണ്, ഏതോ ഒരാളിട്ട ഫേസ്ബുക്കിലെ വെറും ഒരു പോസ്റ്റാണ്. ആ ഒരു പോസ്റ്റ് ഇപ്പോൾ കുത്തിപ്പൊക്കി വാർത്തയാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ചില കാര്യങ്ങൾ നമ്മൾക്ക് തോന്നിപ്പോകും. ആ ഒരു തോന്നലുകൾ ഉണ്ടാവുന്നത് കേരളത്തിൽ മാത്രമുള്ള ആളുകളുടെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഇവിടെ പലപ്പോഴും വലിയ ലഹളകളൊന്നും ഉണ്ടാവാത്തത്. ആ ഒരു പോസ്റ്റ് ഇപ്രകാരമായിരുന്നു. എ ബി സി ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേന് അവരവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ക്ലെയിം എന്നുള്ള രീതിയിലല്ല പറയുന്നത്.
പുരാതനമായ തളി മഹാദേവ ക്ഷേത്രം കാണാനില്ല. രണ്ടര ഏക്കർ ഭൂമിയിൽ വർഷങ്ങളായി സ്ഥിതി ചെയ്തിരുന്ന ഒരു ശിവക്ഷേത്രമാണ് കാണാതായിരിക്കുന്നത്. ക്ഷേത്രം പൂർണ്ണമായും നീക്കം ചെയ്ത സ്ഥലത്ത് ഇപ്പോൾ ഒരു മുസ്ലിം പള്ളിയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
അതിനെ അതിവൈകാരികമായിട്ട് ചെറിയ മ്യൂസിക്കൊക്കെ ഇട്ട് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. കാരണം ആ ഒരു മ്യൂസിക്കിലൊക്കെ അതിവൈകാരികമായിട്ട് ഇതിന് കൊടുത്തെങ്കിൽ മാത്രമേ ഇവരുദ്ദേശിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് നടക്കത്തുള്ളൂ.
ഭയങ്കര പ്രോബ്ലമാറ്റിക് ആണ്. ആ ഒരു പോസ്റ്റ് ഇതാണ്. ഇത് പൊന്നാനി താലൂക്കിൽ കാഞ്ഞിരമുക്കിലുള്ള ഒരു പുരാതന തളി ക്ഷേത്രമായ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രഭൂമിയാണ്. രണ്ട് പോയിന്റ് പതിനഞ്ച് ഏക്കർ വിസ്തൃതിയുള്ള ആനപ്പള്ളി മതിലോട് കൂടി ഉണ്ടായിരുന്ന മഹാദേവ ക്ഷേത്രം. ഉപദൈവങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. ഇതിന് കിഴക്ക് തളി ക്ഷേത്രക്കുളവുമുണ്ട്. ഗുരുവായൂർ ദേവസ്വവും മല്ലിശ്ശേരി മനയുമാണ് രേഖാമൂലം ഊരാളന്മാർ. ഈ ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു. തളി ക്ഷേത്രഭൂമി അപ്രകാരം കൈവശം വെച്ചത് ഇതര മതസ്ഥൻ ആണ്. അയാൾ ഏതോ രേഖയുണ്ടാക്കി പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയ്ക്ക് വഖഫ് ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ ഈ ക്ഷേത്രഭൂമിയിൽ വന്ന് ക്ഷേത്രം ഞാൻ കണ്ടിട്ടുണ്ട്. തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമല്ല, പൂജ മുടങ്ങിയ ഒരു മഹാക്ഷേത്രമായിരുന്നു അന്ന് ഞാൻ കണ്ടത്. കഴിഞ്ഞ മാസം വീണ്ടും ഇതേ ക്ഷേത്രഭൂമിയിൽ വന്നപ്പോൾ അവിടെ കണ്ട കാഴ്ചയാണിത്. ക്ഷേത്രം പൂർണ്ണമായി നീക്കം ചെയ്ത് അവിടെ പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. മതപരിവർത്തനം ചെയ്ത് വരുന്നവരെ പാർപ്പിക്കാനുള്ള കേന്ദ്രം. ക്ഷേത്ര അവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടിയിരിക്കുന്നു. മതേതരത്തിന്റെ മഹനീയ മുഖമല്ലേ? എൻ ബി കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രഭൂമി വീണ്ടെടുക്കാൻ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ച് ഭക്തജനങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ച് വിവരം ലഭ്യമായിരിക്കുന്നു. അഡ്വക്കേറ്റ് ശ്രീ കൃഷ്ണരാജ് അവർകൾ മുഖേന സർക്കാർ ഉൾപ്പെടെയുള്ള പ്രതികളാക്കി W P C four seven double five two zero two four നമ്പറായാണ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ഇനിയെല്ലാം കോടതി തീരുമാനിക്കണം. ഈ പള്ളി തിരിച്ചു പിടിക്കാൻ വേണ്ടി, ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളും തിരിച്ചു പിടിക്കാൻ വേണ്ടി അതിൻ്റെ അടിയിലുണ്ടായിരുന്ന ക്ഷേത്രത്തെ കുഴിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വലിയ കൂട്ടം ആളുകൾ കേരളത്തിലുണ്ട്. കൃഷ്ണരാജ് എന്ന പേരുള്ള ഒന്നോ രണ്ടോ സംഘികൾ കേരളത്തിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതിലൊരു കൃഷ്ണരാജിനെ നിങ്ങൾക്കറിയാം, ഒരു വൃത്തികെട്ട സംഘി മനോഭാവമുള്ള സദാചാരവാദി കൃഷ്ണരാജ്. പണ്ട് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഡാൻസ് ചെയ്ത സമയത്ത് അവർക്ക് ഇടയിൽ ലവ് ജിഹാദ് ആരോപിച്ച ഒരു വൃത്തികെട്ടവനായിരുന്നു ഈ പറയുന്ന ഒരു ടീം. ഇങ്ങനെയുള്ള മഹോന്നതന്മാരാണ് ഈ ദൈവികമായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള സാധനമൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടി നടക്കുന്നത്. ഇവന്മാരുടെ ചരിത്രമൊക്കെ നമുക്കറിയാമല്ലോ. ഈ ഒരു പോസ്റ്റ് കണ്ട നാട്ടുകാർക്കടക്കം അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ട് പ്രത്യേകിച്ച് അറിവൊന്നുമില്ല. അവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർക്കറിയാം. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഇതിൻ്റെ കമന്റ് ബോക്സ് ഒരു വർഗീയ ചേരിതിരിവിലേക്ക് നയിക്കാത്തതുകൊണ്ട് എ ബി സി അടക്കമുള്ള ആളുകൾ എടുത്ത് വാർത്തയാക്കി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പതുക്കെ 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 ചൂട് പിടിച്ച് വരുന്നുണ്ട്. ചൂട് പിടിച്ച് വരുന്ന സമയത്ത് അതിവൈകാരികമായിട്ട് അതിനെ സമീപിക്കുന്ന ആളുകളുണ്ട്. രണ്ടായിരത്തി രണ്ടില് ക്ഷേത്രം കാണാൻ പോയ പോസ്റ്റ് ഇട്ട ഈ ചെങ്ങായി അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നത് കണ്ടു, പൂജ മുടങ്ങിപ്പോയി കിടക്കുകയാണെന്ന് കണ്ടു, ഒന്നും ചെയ്തില്ല, അതിനെക്കുറിച്ചിട്ടൊന്നും മിണ്ടിയില്ല, അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും നമ്മൾ കേട്ടില്ല. ഇപ്പോൾ അവിടെ ഒരു പള്ളി പണിത് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ ഉദ്ദേശശുദ്ധി നമുക്ക് മനസ്സിലാവുമല്ലോ. അതേപോലെ ഫോട്ടോയോ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഇല്ല, അതൊന്നുമില്ല. രണ്ടായിരത്തി രണ്ട് പ്രാചീന ശിലായുഗത്തിലൊന്നും അല്ലല്ലോ, കെ കെ മുഹമ്മദിനെ വിളിച്ച് കുഴിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇവിടെ രണ്ട് ഉദ്ദേശങ്ങളാണ് ഉള്ളത്. ഒന്ന്, നൈസായിട്ട് ഇത്തരത്തിലുള്ള പലയിടത്തു നിന്നുള്ള മൂവ്മെന്റുകൾ വളർത്തിക്കൊണ്ട് വരിക. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള മുസ്ലിംസിനെ ഉദ്ദേശിച്ചിട്ടോ ബാക്കി മതസ്ഥരെ ഉദ്ദേശിച്ചിട്ടോ ഒന്നുമല്ല. ഇത് ശരിക്കും നിഷ്പക്ഷ ഹിന്ദുക്കളെയും മൃദു ഹിന്ദുക്കളെയും ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ക്യാമ്പയിനാണ്. വളരെ നൈസായിട്ട് സൈഡിൽ കൂടി ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരിക. നമ്മളുടേതെല്ലാം ബാക്കിയുള്ള ആളുകൾ ഇങ്ങനെ അതിക്രമിച്ച് കൈയടക്കി വെച്ചിരിക്കുന്നു, ഇതിങ്ങനെ വളർത്തിക്കൊണ്ട് വരിക, എല്ലാം നമ്മുടേതാണ് എന്ന് പറയുന്നൊരു വികാരം വളർത്തിക്കൊണ്ട് വരിക.
ആ ഒരു വികാരത്തിൽ നിന്ന് നമ്മൾ ഉണരണം. നമ്മൾ ഉണരണം. എങ്ങനെ ഉണരണം? നമ്മളൊരു വർഗീയവാദിയായിട്ട് മാറി തീവ്ര ഹിന്ദുത്വയ്ക്ക് വേണ്ടി പോരാടണം എന്നുള്ളതാണ് ഇവരുദ്ദേശിക്കുന്ന ഒരു സംഗതി. അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് സംഗതിയൊന്നുമില്ല. അല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു സാധ്യത, ഗവർണർ വന്നപ്പം കുറേയധികം ആളുകൾ ഈ സംഘികളെല്ലാം വിചാരിച്ചൊരു സംഗതിയുണ്ട്, ഇവിടെ ഒരു ക്രമസമാധാന ഇഷ്യൂ ഉണ്ടെന്ന് വരുത്തി തീർക്കാനായിട്ട് ഗവർണറെ കൊണ്ട് പറ്റുമെന്നുള്ളത്. പക്ഷേ എങ്ങനെയൊക്കെയോ നമ്മുടെ സർക്കാരിൻ്റെ ഇടപെടൽ കാരണം അത് അത്രയധികം വർക്കൗട്ടായില്ല. അവസാനം സി ആർ പി എഫുകാർ വന്നു. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ തലേന്ന് ആ ഒരു തലവേദന അങ്ങോട്ട് ഒഴിഞ്ഞു. അപ്പോഴും ക്രമസമാധാന ഇഷ്യൂ ഉണ്ടായില്ല. ക്രമസമാധാന ഇഷ്യൂ ഉണ്ടായെങ്കിൽ മാത്രമേ കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ, മറ്റ് എന്നാ പറയുന്നത് പ്രസിഡന്റ് ഭരണം പോലെയുള്ള കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഇനി അടുത്ത ഒരു നടപടിയിലേക്ക് നയിക്കാൻ പറ്റുന്ന ഒരു തുറുപ്പ് ചീട്ടായിട്ട്, ഒരു വെടിമരുന്നായിട്ട് ചിലപ്പോൾ ഇവർ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കും. എന്താണെങ്കിലും ഇവിടെയുള്ള പക്വതയുള്ള ജനത അതിനോട് വേറെ ഒരു രീതിയിലും പ്രതികരിച്ചിട്ടില്ല. ഇത് സംഘികളുടെ സ്ഥിരമായിട്ടുള്ള ചില പൊറാട്ട് നാടകങ്ങൾ, വിഷം കലക്കലുകൾ എന്നുള്ള രീതിയിൽ അർഹിക്കുന്ന അവജ്ഞയോടെ പുച്ഛിച്ച് മാറ്റി നിർത്തി എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. തൃശ്ശൂരിൽ പള്ളി പിടിക്കാൻ വേണ്ടി ചില ആളുകൾ പോകുന്നു. കൃഷ്ണരാജ് പലയിടത്തായിട്ട് കേസുകൾ ഫയൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചാരണങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ പ്രചാരണങ്ങൾ ആക്ച്വലി പള്ളി തിരിച്ചു പിടിക്കാൻ വേണ്ടിയോ അമ്പലം തിരിച്ചു പിടിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല. മൃദു ഹിന്ദുക്കളെയും നിഷ്പക്ഷ ഹിന്ദുക്കളെയും ഹിന്ദുയിസം എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ പ്യുവറായിട്ട് വിശ്വസിക്കുന്ന ആളുകളെയും തീവ്രമാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഘി മാധ്യമങ്ങളെ തിരിച്ചറിയാനായിട്ട് വളരെ എളുപ്പമാണ്. അത് ഏതൊരു സംഘി എന്ത് പറഞ്ഞാലും അവരത് വാർത്തയാക്കും. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം എന്തുവാണ് ഡിവൈഎഫ്ഐക്കാർ യുവമോർച്ചക്കാർക്കെതിരെ, ചൂലെടുത്തിറങ്ങിയ യുവമോർച്ചക്കാർക്കെതിരെ പ്രതികരണം നടത്തിയ സമയത്ത് അതിനെ അങ്ങോട്ട് വൽക്കരിച്ചു. അതിനെയും ഈ പറയുന്ന ഒരു സദാചാരവൽക്കരിച്ചു. ടി ജിയെ പോലുള്ള വലിയ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള പേരെടുത്തിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് വലിയ കഥകളുണ്ടാക്കി അടിച്ചു വിടുന്നത്. അപ്പോൾ ഇവർക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു ഐഡിയ അറിയാം. എന്ത് എങ്ങനെ ആളുകളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടത്തിയെടുക്കാം എന്നുള്ളത് അവർക്ക് കറക്റ്റായിട്ട് അറിയാം. ഇവർ ഒരു പരിധിവരെ ഈ പറയുന്ന കാര്യങ്ങളിൽ വിജയിക്കുന്നുണ്ട്. ഈ ഇലക്ഷനിൽ പലയിടത്തും വിജയിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരെ കോമഡിയാക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ഈ മധ്യവയസ്സിനോടൊക്കെ അടുത്ത് നിൽക്കുന്ന, കഴിഞ്ഞിടയ്ക്ക് മെറീന പറഞ്ഞതുപോലെ മരിക്കാറൊക്കെ ആകുമ്പോഴത്തേന് ഈശ്വര എന്ന് വിളിക്കും ഏതൊരു നിരീശ്വരവാദിയും, തൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ പല ആൾക്കാരും അത്തരത്തിൽ തീവ്ര ഹിന്ദുത്വയിലേക്ക് മാറുന്നുണ്ട്. അവരെന്തോ ഒരു പേടിയിൽ, അവരുടെ ആരാധനാമൂർത്തികൾ ആരോ എടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ള പേടിയിൽ ബി ജെ പിയിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊരു വോട്ടായിട്ട് എത്രത്തോളം മാറുമെന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും ഇവരെ കൊണ്ട് ഈ പരിപാടി നല്ല രീതിയിൽ നടത്താൻ പറ്റുന്നുണ്ട്. അല്ലാതെ വേറൊന്നും ഇവർക്ക് സംസാരിക്കാനില്ല. ഇവർക്ക് വേറെ വലിയ കണക്കുകൾ സംസാരിക്കേണ്ടതില്ല, ഭരണ നേട്ടങ്ങളെക്കുറിച്ചിട്ടോ കോട്ടങ്ങളെക്കുറിച്ചിട്ടോ സംസാരിക്കേണ്ടതില്ല. ഇവർക്ക് ഈ വ്യക്തി അധിക്ഷേപവും സദാചാര ആക്രമണവും മാത്രം നടത്തിയാൽ മതി. ഇതുപോലുള്ള മാധ്യമ പ്രവർത്തനങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്നതാണ് കേരളത്തിലുള്ള ജനതയുടെ ഒരു വിജയം എന്ന് പറയുന്നത്. അത്തരത്തിൽ അറിവുള്ള ലിറ്ററസിയുള്ള ആളുകളെ എങ്ങനെയെങ്കിലും ഞെരുക്കാൻ വേണ്ടിയുള്ള ചില സാമ്പത്തിക വിവേചനങ്ങളൊക്കെയാണ് നമുക്ക് കേന്ദ്രത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയെങ്കിലും ഇവന്മാർ ഗതിയില്ലാണ്ട് ചാണകത്തിൽ ചവിട്ടട്ടെ എന്നുള്ളതായിരിക്കും അവരുടെ ഒരു അപ്രോച്ച്. അതുപോലുള്ള വാർത്തകൾ പോസ്റ്റുകൾ കാണുന്ന സമയത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ വെറും ജൽപ്പനങ്ങളാണ്, സംഘിയുടെ ജൽപ്പനങ്ങളാണ്.
കേരളത്തിലെ ആരാധനാലയങ്ങളുടെ മുറ്റത്തേക്കോ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലേക്കോ ഇത്തരത്തിലുള്ള ചില വാദങ്ങളുമായിട്ടൊന്നും അടുക്കാനായിട്ട് പറ്റില്ല. അവർക്കൊക്കെ അങ്ങനെയുള്ള വാദങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കേസൊക്കെ ആയിട്ട് കോടതിയിലൊക്കെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് പോസ്റ്റൊക്കെ ഇട്ട് മുന്നോട്ടേക്ക് പോവാമെന്നുള്ളതേ ഉള്ളൂ. നമ്മളിത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അർഹിക്കുന്ന അവജ്ഞയോടെ അതിനെ നോക്കിക്കാണുക. നമുക്കത് മനസ്സിലാവുന്നുണ്ട് ഈ കളികൾ എന്നുള്ളത് ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഞാൻ നോക്കിയിട്ടൊരു പോംവഴി. നന്ദി.